Wayanad Pookode veterinary ക്യാമ്പസിലെ JS സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇന്ന് പുറത്തുവന്ന കസ്റ്റഡി റിപ്പോർട്ടിലുള്ളത് ഗുരുതര പരാമർശങ്ങളാണ്. ദ ഫോർത്തിന്റെ പ്രതിനിധി അശ്വിൻ വല്ലത്ത് ക്യാമ്പസിലെത്തി അധ്യാപകരോടും വിദ്യാർത്ഥികളോടും സംസാരിച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ വല്ലത്ത് നൽകും. അശ്വിൻ, സിദ്ധാർത്ഥനെ ആദ്യം മർദ്ദിച്ചത് SFI unit സെക്രട്ടറിയുടെ മുറിയിൽ വെച്ചാണെന്ന വസ്തുതയാണ് ഇന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് മർദ്ദനത്തിൽ, ആൾക്കൂട്ട മർദ്ദനത്തിൽ ചില SFIക്കാരും ഉൾപ്പെട്ടിട്ടേ ഉള്ളൂ എന്നൊരു വാദം, പ്രത്യേകിച്ച് SFIയുടെ ഭാഗത്തുനിന്നുണ്ടായ വാദം, അത് പൊളിയുകയാണോ?
സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ SFIക്ക് നേരിട്ട് പങ്കുണ്ട്, അല്ലെങ്കിൽ SFIയുടെ മർദ്ദനമാണ് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള വിമർശനം ആദ്യം ഉയർന്ന സമയത്ത് ആ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള വിശദീകരണം 18 പ്രതികളിൽ ആകെ 4 പേർ മാത്രമാണ് SFI ഭാരവാഹികളോ യൂണിയൻ ഭാരവാഹികളോ ആയിട്ടുള്ളത്. മറ്റുള്ളതൊക്കെ മറ്റ് വിദ്യാർത്ഥികളാണ്, മറ്റ് സംഘടനകളിൽപ്പെട്ടവരുണ്ട്. അതിൽ SFIക്ക് നേതൃപരമായ ഒരു പങ്കുമില്ല. മാത്രമല്ല ഈ ഭാരവാഹികളെല്ലാം തന്നെ SFI നടപടിയെടുത്ത് പുറത്താക്കുകയും ചെയ്തു എന്നുള്ള തരത്തിലായിരുന്നു വിശദീകരണം. പക്ഷേ അങ്ങനെയല്ല, ഈ സംഭവത്തിൽ SFI unit ഭാരവാഹികൾക്ക് നേതൃപരമായ പങ്കുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടും അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ മൊഴികളും. 16-ാം തീയതി ഹോസ്റ്റലിൽ തിരിച്ചെത്തിയ സിദ്ധാർത്ഥിനെ ആദ്യം വിചാരണ ചെയ്യുന്നതും മർദ്ദിക്കുന്നതും 21-ാം നമ്പർ മുറിയിലാണ്. ഈ 21-ാം നമ്പർ മുറിയിലാണ്, മെൻസ് ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലാണ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അമൽ ഇസാൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നത്. അമൽ ഇസാന്റെ നേതൃത്വത്തിലാണ് ഈ മുറിയിൽ വെച്ച് വിചാരണ തുടങ്ങുന്നതും അവിടെ വെച്ച് തന്നെയാണ് മർദ്ദനം ആരംഭിക്കുന്നതും. പിന്നീട് കൂടുതൽ വിദ്യാർത്ഥികൾ വന്നപ്പോൾ സിദ്ധാർത്ഥിനെ നടുമുറ്റത്തേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ച് വിചാരണ തുടങ്ങുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ SFIക്ക് ഈ സംഭവത്തിൽ ഒരു നേതൃപരമായ പങ്കില്ല, അല്ലെങ്കിൽ SFI അല്ല ഇത് നിയന്ത്രിച്ചത്, ഈ മർദ്ദനത്തെ നിയന്ത്രിച്ചത് എന്നൊക്കെയുള്ള വാദങ്ങൾ നിലനിൽക്കാൻ യാതൊരു സാധ്യതയുമില്ല. മറ്റൊന്ന്, ഇന്ന് ഡീൻ നമ്മളോട് സംസാരിച്ചപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഈ ഹോസ്റ്റലിൽ മറ്റ് വാർഡനോ മറ്റുള്ളവരോ സെക്യൂരിറ്റി ജീവനക്കാരോ ഒന്നുമല്ല വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നത്, അത് ഹോസ്റ്റൽ കമ്മിറ്റിയാണ്. ആ ഹോസ്റ്റൽ കമ്മിറ്റി വിദ്യാർത്ഥികളാൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് എന്നുള്ളത് നിലയ്ക്കുള്ള വിവരങ്ങൾ ഇന്ന് ഡീൻ പങ്കുവച്ചിരുന്നു. നമ്മൾ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എങ്ങനെയാണ്, SFIയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഹോസ്റ്റൽ കമ്മിറ്റി. അങ്ങനെ വരുമ്പോൾ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു വിചാരണയും മർദ്ദനവും ഒക്കെ നടന്നത് എന്ന് വേണം അനുമാനിക്കാൻ.
ഫെബ്രുവരി 16-ാം തീയതി പകൽ മുതൽ പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി 17 വരെ സിദ്ധാർത്ഥ് കൊടിയ മർദ്ദനം നേരിട്ടുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തൊക്കെയാണ് റിപ്പോർട്ടിലുള്ള മറ്റ് വിവരങ്ങൾ? പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് അശ്വിന് നൽകാൻ കഴിയുന്നത്? അതുപോലെ മറ്റൊരു കാര്യം, സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ്? യഥാർത്ഥ കാരണമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ?
വാലന്റൈൻസ് ഡേ ആഘോഷങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 15-ന് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിക്കുന്നത് സിദ്ധാർത്ഥിൻ്റെ തന്നെ രണ്ട് സഹപാഠികളാണ്, രഹാനും ഡാനിഷും. രഹാന്റെ ഫോണിൽ നിന്ന് ഡാനിഷാണ് സിദ്ധാർത്ഥിനെ വിളിക്കുന്നത്. പ്രശ്നങ്ങൾ നേരത്തെ ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഇവിടെ എത്തിയതിനു ശേഷം പരിഹരിക്കാം, സംസാരിച്ച് പരിഹരിക്കാം, ഹോസ്റ്റലിലെ നിയമങ്ങളനുസരിച്ച് പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സഹപാഠികൾ തന്നെയാണ് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ സിദ്ധാർത്ഥ് പിറ്റേന്ന് രാവിലെ ഇവിടെ എത്തുന്നു. 16-ാം തീയതി രാവിലെ ഇവിടെ എത്തുന്നു. 16-ാം തീയതി രാത്രിയാണ് സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നത്. അത് 21-ാം നമ്പർ മുറിയിൽ നിന്ന് തുടങ്ങിയ മർദ്ദനം പിന്നീട് ഹോസ്റ്റലിൻ്റെ പല ഭാഗങ്ങളിൽ വെച്ചും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു, നഗ്നനാക്കി മർദ്ദിച്ചു, കേബിൾ ഉപയോഗിച്ചും അതേപോലെ തന്നെ ബെൽറ്റ് ഉപയോഗിച്ചും ബെൽറ്റ് മുറിയുന്നത് വരെയും മർദ്ദിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികളുടെ മൊഴികളിൽ നിന്നും ഒപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ 130ഓളം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നഗ്നനാക്കി അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് നിർത്തിച്ച് വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു ക്രൂരമായ സംഗതിയാണ് ഇവിടെ മെൻസ് ഹോസ്റ്റലിൽ അന്ന് രാത്രി നടന്നത്. ഈ മർദ്ദനം പുലർച്ചെ 2 മണിവരെ, അതായത് 17-ാം തീയതി പുലർച്ചെ 2 മണിവരെ ഈ മർദ്ദനം തുടർന്നു. രാത്രി 9 മണിക്ക് തുടങ്ങിയ മർദ്ദനം നിരവധി വിദ്യാർത്ഥികൾ വന്നും പോയും കൊണ്ടിരുന്നു. ഇതിൽ പലരെ കൊണ്ടും ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ പ്രേരിപ്പിച്ചു, പലരെ കൊണ്ടും അടിച്ച ശേഷമാണ് പിന്നീട് വിട്ടത്.
അപ്പോൾ നാളെയോ?
അങ്ങനെ ഈ കുറ്റവിചാരണ പുലർച്ചെ 2 മണിവരെ നീണ്ടുനിന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നും റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.
നാളെ ഷമീർ ഉണ്ടല്ലേ? നാളെ നല്ല കട്ട പണിയാണ്. സംസ്ഥാന പ്രതിഷേധമല്ലേ?
ഇങ്ങനെ അപമാനിതനായ സിദ്ധാർത്ഥിന് മുന്നിൽ മരണമല്ലാതെ മറ്റു വഴിയൊന്നുമില്ല എന്നുള്ള നിലയിലേക്ക് സിദ്ധാർത്ഥിനെ ഈ ആൾക്കൂട്ട ആക്രമണം കൊണ്ട് എന്നെത്തിച്ചു എന്നുള്ളൊരു വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നും പുറത്തു വരുന്നത്.
അതിപ്പോൾ നാളെ വരേണ്ടി വരില്ലേ? 2 യൂണിറ്റ് വേണ്ടി വരും.
അശ്വിൻ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുള്ളത്, മരിച്ച സിദ്ധാർത്ഥനെതിരെ ഒരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നത് നിലവിൽ, പ്രത്യേകിച്ച് CPM കേന്ദ്രങ്ങൾ പറയുന്നൊരു കാര്യം, Siddharthan കോളേജിലെ തന്നെ ഒരു പെൺകുട്ടിയോട്, സിദ്ധാർത്ഥന്റെ സഹപാഠിയായ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിരുന്നു എന്നാണ്. അപ്പം ആ സംഭവത്തെ തുടർന്ന്, പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്നാണ് സിദ്ധാർത്ഥന് കോളേജിലും ഹോസ്റ്റലിലും വെച്ച് മർദ്ദനമേറ്റത്. അപ്പോൾ പ്രതിസ്ഥാനത്തുള്ള വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് ആ സംഭവത്തിലാണ് എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ചുള്ള വസ്തുത? അശ്വിൻ എന്താണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? അപ്പൊ അത് ആ പരാതി, ആ പെൺകുട്ടിയുടെ പരാതി കോളേജിൽ കിട്ടുന്നത് സിദ്ധാർത്ഥന്റെ മരണശേഷമാണ്. അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടായിരുന്നോ? അതുപോലെ അതിനോടുകൂടെ ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ പെൺകുട്ടി Siddharthan മരിച്ച ദിവസം 18-ാം തീയതി കോളേജിൽ എത്തിയിരുന്നോ? എന്താണ് അശ്വിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
സിദ്ധാർത്ഥിന്റെ സഹപാഠിയായ ഒരു പെൺകുട്ടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പരാതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുതയാണ്. ഫെബ്രുവരി 12-ാം തീയതിയായിരുന്നു ഈ സംഭവം. വാലന്റൈൻസ് ഡേ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അതിനിടയിൽ വെച്ച് സിദ്ധാർത്ഥ അപമര്യാദയായി പെരുമാറിയെന്ന് സഹപാഠിയായ ഒരു കുട്ടി സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിലുള്ള മറ്റൊരു വിദ്യാർത്ഥിയോട് പരാതിപ്പെടുന്നുണ്ട്. അതിൻ്റെ വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കുട്ടി ഈ വിദ്യാർത്ഥിയോട് ഈ തരത്തിലൊരു പരാതി ഉന്നയിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥി സുഹൃത്തിനോടും അയാളുടെ മറ്റൊരു സുഹൃത്തിനോടും ഈ കാര്യം പറയുന്നു. അതിനുശേഷം പിന്നീട് വാലന്റൈൻസ് ഡേയുടെ അന്നും ഈ പെൺകുട്ടിയും സിദ്ധാർത്ഥും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നു.
നേരത്തെ പിടിക്കുന്നു. ഞാനേ അത് വലിയ ഇഷ്യൂ ആയിരുന്നു.
അന്ന് തന്നെ ഈ രണ്ട് വിദ്യാർത്ഥികൾ, നേരത്തെ പെൺകുട്ടി വിവരം പങ്കുവച്ച ഡാനിഷ് എന്ന വിദ്യാർത്ഥിയും രഹാൻ എന്ന മറ്റൊരു വിദ്യാർത്ഥിയും സിദ്ധാർത്ഥിനെ കൂട്ടിക്കൊണ്ടുപോയി വാട്ടർ ടാങ്കിനടുത്ത് വെച്ച് മർദ്ദിച്ചു എന്നുള്ള നിലക്കുള്ള ചില വിവരങ്ങൾ കുട്ടികളുടെ മൊഴികളിൽ നിന്നും മറ്റും വരുന്നുണ്ട്.
പോലീസ് അല്ലേ?
ഈ കുട്ടിയെ ഈ പെൺകുട്ടിയെ താൻ ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ സിദ്ധാർത്ഥ് ഇവരോട് പറയുന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ അറിയാം.
അതിനുശേഷമാണ് സിദ്ധാർത്ഥ് നാട്ടിലേക്ക് പോകുന്നത്. ഈ പെൺകുട്ടിയും അതേ ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം 15-ാം തീയതി തന്നെ ഈ പെൺകുട്ടിയും നാട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് പെൺകുട്ടി ക്യാമ്പസിലെത്തുന്നത് 18-ാം തീയതിയാണ്. 18-ാം തീയതിയാണ് പെൺകുട്ടി ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ, ഈ നൽകിയ പരാതിയിൽ വെച്ചിരിക്കുന്ന ഡേറ്റ് 18-ാം തീയതിയാണ്. പക്ഷേ 18 ഞായറാഴ്ചയായതുകൊണ്ട് തൊട്ടടുത്ത ദിവസമായ 19-ാം തീയതിയാണ് പരാതി കൈമാറിയിരിക്കുന്നത്. അതായത് സിദ്ധാർത്ഥ് മരിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് പരാതി കൈമാറിയിരിക്കുന്നത്. പിന്നീട് complaints authority, internal complaints committee 21-ാം തീയതിയും 26-ാം തീയതിയും യോഗം ചേരുന്നുണ്ട്.
ഇനി ആഴ്ചയില്ലേ വഴി നീണ്ടു തുടങ്ങിയല്ലോ.
ആ യോഗത്തിൽ വെച്ച് ഈ പരാതി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഈ സിദ്ധാർത്ഥ് മരിച്ചതുകൊണ്ട് തന്നെ പക്ഷേ ഈ അന്വേഷണം കൂടുതൽ മുന്നോട്ടേക്ക് പോയിട്ടില്ല.
എന്റെ ഫോൺ സെറ്റ് ചെയ്തില്ല, സെറ്റ് ചെയ്തിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് DYSPക്ക് കോളേജ് ഡീൻ സമർപ്പിച്ചിട്ടുണ്ട്.
ഇത് കൊണ്ടുവച്ചിട്ട് കൊണ്ട് ചെയ്യാം കേട്ടോ. നോക്കാം.
മുദ്രവെച്ച കവറിൽ ഇക്കാര്യം സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഡീൻ ഇന്ന് നമ്മളോട് സംസാരിച്ച സമയത്ത് വ്യക്തമാക്കിയത്. ഏതായാലും അങ്ങനെ ഒരു പരാതിയുണ്ട്. ഈ പരാതി ഈ പെൺകുട്ടി ക്ലാസ്സിലെ രണ്ട് സുഹൃത്തുക്കളോട് പങ്കുവച്ചിരുന്നു. ഇവരെല്ലാം തന്നെ ഈ ഡാനിഷും രഹാനും അതേപോലെ തന്നെ പരാതി ഉന്നയിച്ച പെൺകുട്ടിയും സിദ്ധാർത്ഥുമെല്ലാം തന്നെ ഒരേ ക്ലാസ്സുകാരായിരുന്നു.
190 190 നമ്മളെ 280 ആയിരുന്നു.
15-ാം തീയതി സിദ്ധാർത്ഥ് ഇവിടെ നിന്ന് ക്യാമ്പസിൽ നിന്ന്, വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ നിന്ന് പോകുന്നത് വരെയും ഇത് സഹപാഠികൾക്കിടയിൽ നിന്നിരുന്ന ഒരു വിഷയമായിരുന്നു.
ഇത് പൊളി സാധനമാണ്, പൊളിയാ. സ്റ്റോറേജ് ചെയ്യാണ്ടല്ലോ അങ്ങനെ തിളങ്ങും.
പക്ഷേ പിന്നീട് സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ച സമയത്ത്, ക്യാമ്പസിലേക്ക് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വിളിച്ച സമയത്താണ് ഇത് ഈ വിഷയത്തിൽ സീനിയർ ബാച്ചുകളിൽപ്പെട്ട വിദ്യാർത്ഥികളും അതേപോലെ തന്നെ SFI unit കമ്മിറ്റിയും യൂണിയനും ഒക്കെ തന്നെ ഇടപെടുന്നതും മർദ്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്.
ഡെപ്തും ഭയങ്കര. 280 ഇട്ടല്ലേ. ഇത് വെറും വേസ്റ്റാ. ലെൻസ് കണ്ടോ അറിയാം, പറ്റ ക്ഷീണ. സെമി പ്രൊഫഷണൽ ആണ് ഇത്.
3 ദിവസം തുടർച്ചയായി സിദ്ധാർത്ഥനെ മർദ്ദിച്ചു, ഉടുതുണി അഴിച്ച് കുട്ടികൾക്ക് മുന്നിൽ നിർത്തി തല്ലി, 3 ദിവസം ഭക്ഷണം കൊടുത്തില്ല തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരോപണങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത? എന്ത് മർദ്ദനമാണ്? എന്തൊക്കെയാണ് അവിടെ നടന്നത്?
അത്തരത്തിലായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ പലതും ഉണ്ടായിരുന്നത്. പക്ഷേ മർദ്ദനം നടന്നത് ഇങ്ങനെയാണ്. അതായത് വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഈ പ്രശ്നം നടക്കുമ്പോൾ സഹപാഠികളായ ഡാനിഷും രഹാനും ഇയാളെ സിദ്ധാർത്ഥിനെ കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ സിദ്ധാർത്ഥ് നാട്ടിലേക്ക് പോകുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് സിദ്ധാർത്ഥ് പോകുന്നു. അവിടെ വെച്ച് ഈ പോകുന്ന വഴിയിൽ വെച്ച് സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിക്കുന്നു. ഈ പെൺകുട്ടി പരാതിപ്പെട്ടാൽ അത് വലിയ പ്രശ്നമായി മാറും, ഇത് നമുക്ക് ഹോസ്റ്റലിലെ നിയമം അനുസരിച്ച് തീർക്കാം, നീ തിരിച്ചു വരണം എന്ന് പറഞ്ഞ് സഹപാഠികൾ തന്നെയാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തുന്നത്. സിദ്ധാർത്ഥ് തിരിച്ച് കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തുന്നു. സിദ്ധാർത്ഥ് കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തിയതിനു ശേഷം 16-ാം തീയതി രാവിലെയാണ് സിദ്ധാർത്ഥ് കോളേജ് ഹോസ്റ്റലിൽ എത്തുന്നത്. 16-ാം തീയതി രാത്രി, അന്ന് ക്ലാസ് ഉണ്ട്. 16-ാം തീയതി രാത്രിയാണ് ഈ മർദ്ദനം തുടങ്ങുന്നത്. അത് 21-ാം നമ്പർ മുറിയിൽ വെച്ചാണ്. അത് SFI unit secretary അമൽ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന മുറിയിൽ വെച്ചാണ് ഈ മർദ്ദനവും വിചാരണയും തുടങ്ങുന്നത്. അവിടെ വെച്ച് തുടങ്ങിയ മർദ്ദനം അവിടേക്ക് കൂടുതൽ ആളുകൾ എത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ പിന്നീട് നടുമുറ്റത്തേക്ക്, ഈ ഹോസ്റ്റലിൽ എവിടെ നിന്നാലും നോക്കിയാൽ കാണാവുന്ന സ്ഥലമായ ഈ കോളേജ് ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്തേക്ക് എല്ലാവരും എത്തുന്നു. അവിടെ വെച്ച് പിന്നീട് ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ സിദ്ധാർത്ഥിൻ്റെ വസ്ത്രങ്ങളടക്കം അഴിച്ചുകൊണ്ടുള്ള മർദ്ദനം ഉണ്ടാവുന്നു. അടിവസ്ത്രത്തിൽ നിർത്തിക്കൊണ്ട് സിദ്ധാർത്ഥിൻ്റെ ബെൽറ്റിനടിക്കുകയും Siddharthan ന് ബെൽറ്റിനടിക്കുകയും അതേപോലെ കേബിൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ തന്നെ മർദ്ദിക്കുകയും കുറ്റവിചാരണ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആ തരത്തിലേക്ക് ഈ വിചാരണ നീളുന്നു. അത് ഏതാണ്ട് പുലർച്ചെ വരെ നീളുന്നുണ്ട്. അങ്ങനെ പുലർച്ചെ വരെ നീണ്ടപ്പോൾ ഇവരുടെ സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി, ഒരു PhD വിദ്യാർത്ഥി അഖിൽ എന്നയാൾ അങ്ങോട്ടേക്ക് എത്തുന്നു. 2 മണിയായ സമയത്ത് അഖിൽ വന്നതിന് ശേഷമാണ് സിദ്ധാർത്ഥിനെ ഒരടി അഖിൽ അടിച്ചിട്ടുണ്ട് എന്നുള്ള നിലയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അഖിലാണ് ഇവരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് പിരിച്ചയക്കുന്നത്. ഈ ആൾക്കൂട്ടത്തെ പിരിച്ചയക്കുന്നതും വിദ്യാർത്ഥികളെ റൂമിലേക്ക് പറഞ്ഞയക്കുന്നതും ഒക്കെ അഖിലാണ്. പിന്നീട് അങ്ങോട്ടേക്ക് മർദ്ദനമുണ്ടായിട്ടില്ല. പിന്നീട് സിദ്ധാർത്ഥ് മുറിയിൽ തന്നെയായിരുന്നു എന്നുള്ള നിലയ്ക്കാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനടുത്ത ദിവസം സിദ്ധാർത്ഥ് ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നു. മാത്രമല്ല, മെസ് കമ്മിറ്റിയിലുള്ള ചില വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിന് ഭക്ഷണം കൊണ്ട് കൊടുത്തിരുന്നു. എന്നാൽ സിദ്ധാർത്ഥി ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല എന്നുള്ള നിലയ്ക്കാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന മൊഴികൾ.
മുടി സൂപ്പറായി. മുടി എങ്ങനെയാക്കണമെന്നറിയോ?
പട്ടിണി കിട്ടു എന്നുള്ളത് സാധൂകരിക്കുന്ന തരത്തിലുള്ള മൊഴികളൊന്നും തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് ഇതുവരെയും ലഭിച്ചിട്ടില്ല.
മറ്റേ അനിയൻ്റെ മറ്റേ ചങ്ങ വിക്രം ചെയ്തില്ലേ?
കോളേജിലെ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ ഇരുവർക്കും സംഭവിച്ച വീഴ്ചകൾ? അതുപോലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ, സിദ്ധാർത്ഥന് കിട്ടിയ മർദ്ദനത്തിലോ മരണത്തിലോ പരാതികളിലോ ഈ സംഭവങ്ങളൊക്കെ ലഘൂകരിച്ചു വെക്കാനോ ഇത് മറച്ചു വെക്കാനോ കോളേജിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായിരുന്നോ?
വെട്ടിയത് വെട്ടിക്കാൻ പനി പനി പേടിയാ.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് അതോറിറ്റിക്ക് സംഭവിച്ചിരിക്കുന്ന വീഴ്ച എന്ന് പറയുന്നത് വളരെ വളരെ വലുത് തന്നെയാണ്.
പനിയും കഫക്കെട്ടും പിന്നെ മുടി വളർന്ന ഓന് കഫക്കെട്ടൊന്നുമില്ല, എനിക്ക് പ്രശ്നമില്ല.
കാരണം ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ട് 16-ാം തീയതി ഈ ആൾക്കൂട്ട വിചാരണ, 16-ാം തീയതി ആൾക്കൂട്ട വിചാരണ നടക്കുന്നു.
ചെറുപ്പത്തിലേ ഞങ്ങൾ 8-ാം ക്ലാസ് മുതൽ ചങ്ങ ഐസ്ക്രീം തിന്നുന്നുണ്ട്.
അതിനു മുൻപ് 14-ാം തീയതി ഇങ്ങനെയൊരു സംഭവം ക്യാമ്പസിലുണ്ടാവുന്നു.
8-ാം ക്ലാസ് മുതൽ. നീ ഭാഗ്യവാനാണ്.
എന്നാൽ ഈ കാര്യങ്ങളൊന്നും തന്നെ അതോറിറ്റി ആ സമയം വരെയും, സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യാ സമയം വരെയും അത് കഴിഞ്ഞുള്ള ഒരു ദിവസവും അവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഏ കഫക്കെട്ട് പോലെ ഗതികെട്ട സാധനമല്ലടാ. ഞാൻ പറയാം, ചെറുപ്പത്തിലെ കുട്ടികൾ തിന്നാൽ ആ കുട്ടികൾ വരില്ല.
ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ച ഡീൻ പറഞ്ഞത് ഇങ്ങനെ ഒരു പരാതി, അവിടെ റാഗിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു എൻക്വയറി വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ അവിടെ റാഗിംഗ് നടന്നോ എന്നുള്ള അന്വേഷണം നടക്കുന്നത്.
അതല്ല, പക്ഷെ അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ സാധനം. ഇമ്മ്യൂണിറ്റി പവർ ഫിക്സ് വന്നു കഴിഞ്ഞാൽ, എൻ്റെ മോനെ ഫിക്സ് വന്നിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് 6 മാസമൊക്കെ ആകുമ്പോഴേക്കും പുഴയിലൊക്കെ പോയിട്ട് മറ്റേ ഈ പുഴയിൽ നിന്നൊക്കെ വെള്ളത്തിൽ കളിക്കുമായിരുന്നു.
ഹോസ്റ്റലിൽ വാർഡൻ സ്ഥിരമായി താമസിക്കുന്ന പതിവില്ല. ഡീനാണ് ഈ ഹോസ്റ്റലിൻ്റെ ചുമതല.
ഫിക്സ് എങ്ങനെ വന്നത്? ഫിക്സ് ഡേഞ്ചറാ.
പക്ഷേ ഡീനോ അല്ലെങ്കിൽ തന്നെ അസിസ്റ്റന്റ് വാർഡനോ അങ്ങനെയുള്ള ആരും തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പതിവില്ല.
ടെമ്പറേച്ചർ കൂടിയിട്ട് ഫിക്സ് വന്നു. ഫിക്സ് വന്നാൽ ബോഡീൻ്റെ ക്വാളിറ്റി കംപ്ലീറ്റ് പോകും. അല്ല, ഞാൻ ചോദിക്കുന്നറിയോ, ഈ ഫിക്സ് നമ്മൾ പനി വരുമ്പോൾ നമ്മൾ എവിടെ ചെയ്യുന്നു?
ഹോസ്റ്റൽ കമ്മിറ്റിക്കാണ് ഹോസ്റ്റലിൻ്റെ നടത്തിപ്പ് ചുമതല.
അങ്ങനെ വയനാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്.
വിദ്യാർത്ഥികൾ തന്നെയാണ് ഹോസ്റ്റൽ കമ്മിറ്റി നിയന്ത്രിക്കുന്നത്.
എടാ, വയനാട്ടിലാണെങ്കിലും പനി വരുമ്പോൾ 100 ഡിഗ്രീന് മുകളിൽ കയറുന്നുണ്ട് അപ്പം മരുന്ന് കൊടുക്കണ്ടേ?
സെക്യൂരിറ്റി ജീവനക്കാർ ഈ ഹോസ്റ്റലിനില്ല. ഹോസ്റ്റലിനുള്ളിൽ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഒന്നും തന്നെ നടന്ന കാര്യം 2 ദിവസം കഴിഞ്ഞിട്ടും ഈ അതോറിറ്റിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട അധികൃതരോ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല.
നിങ്ങൾ കൊടുത്തില്ല. ഒരു ദിവസമല്ലേ ഞാനും ഓനും ഇവിടെയാണ്. പിന്നെ ഉറങ്ങാൻ വലിയ പണി പോയത്.
മാത്രമല്ല, മരണം നടന്ന ശേഷം, ആത്മഹത്യ നടന്ന ശേഷമുള്ള അന്വേഷണം, അസിസ്റ്റന്റ് വാർഡൻ നടത്തിയ അന്വേഷണത്തിൽ ഇവിടെ നടന്ന സംഘർഷത്തിന് ആത്മഹത്യയുമായി പങ്കൊന്നുമില്ല എന്നുള്ളൊരു പ്രാഥമിക റിപ്പോർട്ടാണ് ഡീനിന് ഈ അസിസ്റ്റന്റ് വാർഡൻ്റെ ചുമതലയുള്ള അധ്യാപകൻ നൽകിയത്.
വലിയ കണ്ടിത്തരാൻ വലിയ പണിയാണ് കിട്ടി. അതല്ലേ അതിനുശേഷം എന്താ ചെയ്യുക, ബോർഡിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു. പ്രകാശശേഷി ഒരിക്കലും ഫിക്സ് തരാൻ സമ്മതിക്കില്ല. പനി വന്ന് 100 ഡിഗ്രി കഴിഞ്ഞാൽ സ്പോട്ടിൽ മരുന്ന് കൊടുക്കണം.
അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത അതോറിറ്റിയാണ് ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെയുള്ളത് എന്നുള്ള നിലക്കുള്ള വിവരങ്ങളാണ് വരുന്നത്.
എങ്ങനെയാണെന്നറിയാം.
അത് തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്.
ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഇതെന്താണെന്നറിയോ പറഞ്ഞാൽ അങ്ങനെ
അത് സിദ്ധാർത്ഥിൻ്റെ ഭാഗത്ത് നിന്ന് സിദ്ധാർത്ഥിനെ ഈ തരത്തിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾ മർദ്ദിച്ചോ, ഒരാൾക്കൂട്ട മർദ്ദനം ഇവിടെ ഉണ്ടായോ എന്നുള്ള കാര്യം അന്വേഷിച്ച് ഉറപ്പുവരുത്താൻ പോലും ഈ മരണം കഴിഞ്ഞതിന് ശേഷം പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല.
ഓണാണ് ഓണാക്കി.
പിന്നീട് അങ്ങോട്ടേക്ക് പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് റാഗിംഗ് നടന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നതും അതേപോലെ മറ്റു നടപടികളിലേക്ക് കോളേജ് കടക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം വളരെ വൈകി മാത്രമാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക്, ഈ കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ ഒരു നടപടിയിലേക്കൊക്കെ കോളേജ് കടക്കുന്നത്. അതുവരെയും അന്വേഷണം പോലും നടന്നിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ അങ്ങനെ കണ്ടു പരിചയമില്ലാത്ത തരത്തിലുള്ള ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടായിട്ടും അതൊന്നും തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ള കാര്യം കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്.